ഹലോ കൂട്ടുകാരെ, ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്. എനിവേ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Basic Life Support അഥവാ ബി എൽ എസിനെ പറ്റിയിട്ടാണ്. ജസ്റ്റ് ഒരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ലൈഫിൽ എത്രത്തോളം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതിലും വലിയൊരു കാര്യമുണ്ട്. കാരണം ഇത് എത്രത്തോളം നേരത്തെ ഒരു നീഡിയായിട്ടുള്ള ഒരു പേഴ്സണെ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ Basic Life Support provide ചെയ്യുന്നു, അത്രയും പെട്ടെന്ന് ആളെ രക്ഷിക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഒരു ഏതെങ്കിലും ഒരു വഴിപോക്കന് മാത്രമല്ല, നമ്മുടെ ഫാമിലി തന്നെയുള്ള ഒരാൾക്ക് പെട്ടെന്ന് ഒരു അത്യാഹിതം സംഭവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവരെ രക്ഷിക്കാൻ പറ്റും. സോ നമുക്ക് ഒട്ടും വൈകാതെ ടോപ്പിക്കിലേക്ക് കടക്കാം. എന്താണ് ബി എൽ എസ്? ഒരു ആരോഗ്യ പ്രവർത്തകനോ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇത് നമ്മൾ യൂഷ്വലി ചെയ്യുന്നത്. റെസ്പിറേറ്ററി അറസ്റ്റ്, കാർഡിയാക് അറസ്റ്റ് അല്ലെങ്കിൽ എയർവേ ഒബ്സ്ട്രക്ഷൻ, നമ്മുടെ ഈ ശ്വാസോച്ഛ്വാസ ആ, പ്രക്രിയയിലുള്ള ഒരു പാത്വേ ഉണ്ടല്ലോ, അതിലുള്ള ഏതെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവുകയാണ്, തടസ്സം ഉണ്ടാകുകയാണ്, നമ്മുടെ ഹൃദയം സ്തംഭിച്ച് പോവുകയാണ്, അല്ലെങ്കിൽ റെസ്പിറേഷൻ, അതായത് നമ്മുടെ ശ്വാസോച്ഛ്വാസം സ്തംഭിച്ച് പോവുകയാണ്. ഈ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മൾ ആദ്യമായിട്ട് പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട, ബേസിക്കായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ, അതായത് സി പി ആർ നൽകുന്നത്, പിന്നെ A E D, automated external defibrillators, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡുകളിലൊക്കെ യൂഷ്വലി കാണുന്ന ഒരു സാധനമാണ്. ആ ഒരു കാര്യം യൂസ് ചെയ്യുന്നത് പ്രോപ്പറായിട്ട്. പിന്നെ എന്തെങ്കിലും എയർവേയിൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവുകയാണ്, നമ്മൾ എന്തെങ്കിലും തൊണ്ടയിൽ കുടുങ്ങി പോകുകയാണ്, ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇതിൽ യൂഷ്വലി ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഏതൊക്കെ അവസരങ്ങളിലാണ് ഇത് കൊടുക്കേണ്ടി വരുന്നത്? ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരാൾ വെള്ളത്തിൽ മുങ്ങിത്താഴാണ്, ആളെ പിടിച്ച് കരക്കിട്ടിട്ടുമ്പോൾ ആൾക്ക് ഒരു റെസ്പോൺസോ ഒന്നും ഉണ്ടാവത്തില്ല, ചിലപ്പോൾ അപ്പോൾ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ വൈദ്യുതാഘാതം അല്ലെങ്കിൽ ഷോക്ക് ഏൽക്കുകയാണ്, എന്തെങ്കിലും എയർവേ ഒബ്സ്ട്രക്ഷൻ, എന്തെങ്കിലും തൊണ്ടയിലൊക്കെ കുടുങ്ങുകയാണ്, കോയിനൊക്കെ ഇട്ടിട്ട് തൊണ്ടയിൽ കുടുങ്ങുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹൃദയസ്തംഭനമൊക്കെ ഉണ്ടാകുകയാണ്, ഈ സിറ്റുവേഷനിലൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത് ഈ ഒരു സിറ്റുവേഷനിലൊക്കെ കൊടുക്കണം എന്നല്ല, നമ്മൾ ആ ഒരു രോഗിയെ നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഈ കാർഡിയാക് അറസ്റ്റിന്റെ സിറ്റുവേഷനിലൊക്കെ എന്തായാലും നമുക്ക് കൊടുക്കാം. ഈ നമ്മുടെ എയർ ഒബ്സ്ട്രക്ഷന്റെ ടൈമിലും അതിന്റേതായുള്ള മാനേജ്മെൻറ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ബാക്കിയുള്ള കേസസിൽ അവർക്ക് ബോധമുണ്ടോ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇനി ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്? Goals of resuscitation. നമ്മൾ സി പി ആർ കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ ഈ ഒരു ഓക്സിജനേഷനെ, വെന്റിലേഷനെ, പിന്നെ സർക്കുലേഷനൊക്കെ സപ്പോർട്ട് ചെയ്യുക. അതായത് ശ്വാസം പുറത്തേക്ക് വിടുന്നത്, ശ്വാസം എടുക്കുന്നത്, നമ്മുടെ രക്തത്തിന്റെ സർക്കുലേഷൻ, ഇതൊക്കെ പ്രോപ്പർ ആക്കുക. ഇതിന്റെ ഏറ്റവും പ്രൈമറി ഗോൾ എന്ന് പറയുന്നത്, ഉദ്ദേശം എന്ന് പറയുന്നത് റോസ്ക് അറ്റൈൻ ചെയ്യുക, return of spontaneous circulation, പ്രോപ്പറായിട്ടുള്ളൊരു circulation, അതിന്റെ കൂടെ തന്നെ ശ്വാസോച്ഛ്വാസം, ഇതൊക്കെ പ്രോപ്പറായിട്ട് അറ്റൈൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പ്രൈമറി ആയിട്ടുള്ള ഗോള്. ഇനി അടുത്തത് ചെയിൻ ഓഫ് സർവൈവലാണ്. ഒരു കാർഡിയാക് അറസ്റ്റുള്ള പേഷ്യന്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ചാൻസസ് ഓഫ് സർവൈവൽ, അതിജീവിക്കാനുള്ള സാധ്യത കൂട്ടാനുള്ള അല്ലെങ്കിൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട, സ്വീകരിക്കേണ്ട കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ഈ സ്റ്റെപ്പുകളിലൂടെ നമ്മൾ കൃത്യമായിട്ട് പോവുകയാണെങ്കിൽ ആ ഒരു വ്യക്തി പിന്നീട് തിരിച്ച് ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സോ ഏതൊക്കെയാണ് ആ സ്റ്റേജസ് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് കുട്ടികളിലും മുതിർന്നവരിലും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അറസ്റ്റാവുകയാണെങ്കിൽ ഒരു രീതിയിലാണ് നമ്മളതിനെ നോക്കിക്കാണേണ്ടത്. ഹോസ്പിറ്റലിന് വെളിയിൽ നമ്മളെ നോർമലായിട്ട് പബ്ലിക്കിൽ വെച്ച് നടക്കുകയാണെങ്കിൽ മറ്റൊരു രീതിയിലാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. സോ എന്താണ് അതൊന്ന് നോക്കാം. ആദ്യം തന്നെ ഔട്ട്സൈഡ് ഹോസ്പിറ്റൽ സിനാരിയോ ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളൊരു ബസ് കാത്ത് നിൽക്കുകയാണ്, നിങ്ങളുടെ തൊട്ടടുത്ത് നിന്ന ഒരാൾ അത്യാവശ്യം പ്രായമുള്ള ഒരു അഡൾട്ടാണ്. ഓക്കെ, സോ ആൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണ്. നിങ്ങൾ നോക്കിയപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാർഡിയാക് അറസ്റ്റ് ആണെന്ന്. എന്താണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ എമർജൻസി റെസ്പോൺസ് ആക്ടിവേറ്റ് ചെയ്യുക, അതായത് വൺ not എയ്റ്റിലേക്ക് കോൾ ചെയ്യുക. പിന്നെ പെട്ടെന്ന് തന്നെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. ഒട്ടും വൈകാൻ പാടില്ല. നിങ്ങൾക്ക് ഈ കാർഡിയാക് അറസ്റ്റ് ആണെന്ന് മനസ്സിലായി, നിങ്ങൾ എമർജൻസി റെസ്പോൺസ് ആക്ടിവേറ്റ് ചെയ്യുകയാണ്, ഉടനെ തന്നെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലൊക്കെ ആണെങ്കിൽ A E D, automated external defibrillators available ആയിരിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ അത് വെച്ച് ആ മെഷീൻ കൊണ്ടുവന്ന് ഓൺ ആക്കുമ്പോൾ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മളോട് ആ മെഷീൻ തന്നെ ഇങ്ങോട്ട് സംസാരിക്കും. അപ്പോഴത് ചെയ്യുന്ന പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. ഇതൊക്കെ ചെയ്ത് ഷോക്ക് കൊടുക്കേണ്ട കണ്ടീഷൻ ആണെങ്കിൽ മെഷീൻ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് ഷോക്കൊക്കെ കൊടുക്കും. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മൾ വിളിച്ചിട്ടുള്ള ഹെൽപ്പ് എത്തും, അതായത് ആംബുലൻസ് ഒക്കെ എത്തും. അവർ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റെസസിറ്റേഷൻ ചെയ്യും, അതായത് കുറച്ചുകൂടി മെഡിക്കലി ആയിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ ചെയ്യും. അതിനുശേഷം പേഷ്യൻറ്റിന് ഇപ്പോഴ് ഹാർട്ട് ബീറ്റ് തിരിച്ചു കിട്ടുകയാണ്, പ്രോപ്പറായിട്ട് ഓക്സിജനേഷൻ നടക്കുകയാണ്. അത് ആ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ പോസ്റ്റ് കാർഡിയാക് അറസ്റ്റ് കെയർ എന്ന് വിളിക്കുന്നത്. അതിനുശേഷം പേഷ്യൻ്റ് റിക്കവർ ആകും. ഈ അതായത് ഈ ഹാർട്ട് ബീറ്റൊക്കെ തിരിച്ച് കിട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഓക്കെ ആകും. അത് റിക്കവറി പീരീഡ് എന്ന് വിളിക്കും. ഇനി ഇതേ സാധനം ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ വെച്ചാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു പേഷ്യൻറ്റിന് ഈ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള സിറ്റുവേഷൻസൊക്കെ ആദ്യമേ കണ്ട് പിടിക്കും. അതായത് ഒരുപാട് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യുമല്ലോ, എ ബി ജി അല്ലെങ്കിൽ വി ബി ജി ഒക്കെ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവരുടെ വൈറ്റൽസൊക്കെ മോണിറ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാക്കും ഈ പേഷ്യൻ്റ് അറസ്റ്റ് പോകാൻ സാധ്യതയുണ്ടെന്ന്. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കണം. എന്നിട്ടും പേഷ്യൻ്റ് ഈ ഒരു കാർഡിയാക് അറസ്റ്റിലേക്ക് പോകുകയാണെങ്കിൽ എമർജൻസി റെസ്പോൺസ് ആക്ടിവേറ്റ് ചെയ്യുക. അതായത് ഓരോ ഹോസ്പിറ്റലിനും അതിൻ്റേതായുള്ള പോളിസി ഉണ്ട്. അതായത് ഫോണിൽ ഈ നമ്പർ വെച്ചിട്ട് ഇങ്ങനെ ഓരോ കോഡൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് ആക്ടിവേറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ high quality C P R കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ ഈ ഒരു ഷോക്കൊക്കെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഡീഫിബ്രിലേറ്റർ യൂസ് ചെയ്തിട്ടാണ്, മറ്റേ നോർമൽ എയ്ഡ് വെച്ചിട്ടല്ല. പിന്നെ പേഷ്യൻറ്റിന് തിരിച്ച് ഹോസ്ക് അറ്റൈൻ ചെയ്യുകയാണെങ്കിൽ പോസ്റ്റ് കാർഡിയാക് അറസ്റ്റ് കെയർ കൊടുക്കും. പിന്നെ റിക്കവറി പീരീഡാണ്. ഇനി കുട്ടികളുടെ കാര്യം നോക്കുവാണെങ്കിൽ ഇത്തിരി വ്യത്യസ്തപ്പെട്ടിരിക്കുന്നുണ്ട്. കാരണം കുട്ടികളിലെ യൂഷ്വലി ഹേർട്ടിൻ്റെ ഒരു പ്രശ്നം കാരണമായിരിക്കില്ല കാർഡിയക് അറസ്റ്റിലേക്ക് പോകുന്നത്. വല്ല ശ്വാസമുട്ടൽ അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസത്തിലുള്ള ബുദ്ധിമുട്ട് കാരണം ആയിരിക്കും യൂഷ്വലി കാർഡിയാക് അറസ്റ്റിലേക്ക് പോകുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പ്രിവെൻഷനാണ്. അതായത് ഒരു കാർഡിയാക് അറസ്റ്റ് വരുന്നതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യുക കുട്ടീനെ. എന്നിട്ടും ഉം, കുട്ടി ഒരു കാർഡിയാക് അറസ്റ്റിലേക്ക് പോകുകയാണ് എങ്കിൽ നമ്മൾ ഔട്ട്സൈഡ് ഹോസ്പിറ്റലിലാണെങ്കിൽ ആക്ടിവേഷൻ ഓഫ് എമർജൻസി റെസ്പോൺസ്, ബാക്കിയുള്ള യൂഷ്വൽ പ്രൊസീജിയേഴ്സ്. ആദ്യം പ്രിവെൻഷൻ, പിന്നെ നമ്മുടെ ആക്ടി എമർജൻസി റെസ്പോൺസ് ആക്ടിവേറ്റ് ചെയ്യുക, high quality C P R കൊടുക്കുക. ഏഹ് നമ്മുടെ ആംബുലൻസ് ഒക്കെ എത്തിയിട്ടാകുമ്പോൾ, ഹെൽത്ത് പ്രൊഫഷണൽസ് എത്തിയിട്ടാകുമ്പോൾ അഡ്വാൻസ് റെസസിറ്റേഷൻ നൽകും. അതായത് മെഡിസിൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള കുറച്ചുകൂടി ആ, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിലുള്ള സി പി ആറും ബാക്കി റെസസിറ്റേഷൻ മെത്തേഡൊക്കെ കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ കുട്ടിക്ക് റോസ്ക് അറ്റൈൻ ചെയ്യുകയാണെങ്കിൽ പോസ്റ്റ് കാർഡിയാക് അറസ്റ്റ് കെയർ നൽകും. പിന്നെ കുട്ടി റിക്കവേർഡ് ആകും, നോർമൽ ലൈഫിലേക്ക് എത്തും. ഇനിയിപ്പോഴും ഇൻ ഹോസ്പിറ്റലാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം സാധനമാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഔട്ട് ഹോസ്പിറ്റൽ, അതായത് ഹോസ്പിറ്റലിന് വെളിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യം മാത്രമേ ഇത്തിരി വ്യത്യാസം വരുന്നുള്ളൂ. ഹോസ്പിറ്റലിൻ്റെ അകത്താണെങ്കിൽ അഡൾട്ടിന് ഹോസ്പിറ്റലിൻ്റെ അകത്ത് പറഞ്ഞ സെയിം കാര്യമാണ് വരുന്നത്. ഐഡൻറ്റി റെക്കഗ്നൈസ് ചെയ്യുക, പ്രിവെൻറ്റ് ചെയ്യുക, എമർജൻസി റെസ്പോൺസ് ആക്ടിവേറ്റ് ചെയ്യുക, high quality C P R നൽകുക, അഡ്വാൻസ് റെസസിറ്റേഷൻ നൽകും. ആ, പിന്നെ റോസ്ക് അറ്റൈൻ ചെയ്യാണ് എങ്കിൽ നമ്മൾ പോസ്റ്റ് കാർഡിയാക് അറസ്റ്റ് കെയർ നൽകും. പിന്നെ കുട്ടി റിക്കവർ ആകും. ഓക്കെ, ഇനി എങ്ങനെയാണ് ഒരു പേഷ്യനെ അപ്രോച്ച് ചെയ്യേണ്ടത്? അത് സിസ്റ്റമാറ്റിക് വേ ഉണ്ട് അതിന്. അതായത് ഓരോ സ്റ്റെപ്പുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോഴും നിങ്ങൾ നടന്ന് പോകുകയാണ്, വഴിയരികിലൊരു ആൾ വീണ് കിടക്കുന്ന കാണുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത് പോയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇനീഷ്യൽ ഇംപ്രഷൻ, നമ്മൾ കാണുമ്പോഴെന്താ തോന്നുന്നത്? ആൾക്ക് ബോധമുണ്ടോ? വിഷ്വലി കാണുന്ന കാര്യങ്ങളൊക്കെ, ആൾക്ക് ആളിപ്പോഴും എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നുണ്ടോ, അനങ്ങുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. ആൾ അൺകോൺഷ്യസ് ആണെങ്കിൽ ബി എൽ എസ് അസസ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ആൾ കോൺഷ്യസ് ആണെങ്കിൽ നമ്മൾ പ്രൈമറി അസസ്മെൻറ്റ് ചെയ്യണം. ബി എൽ എസ് അസസ്മെൻറ്റ് കഴിഞ്ഞു, ആൾക്ക് കുഴപ്പമില്ല എങ്കിൽ അന്നേരം പ്രൈമറി അസസ്മെൻറ്റ്, പ്രൈമറി അസസ്മെൻറ്റ് കഴിഞ്ഞിട്ട് സെക്കൻഡറി അസസ്മെൻറ്റ് ചെയ്യണം. ഇപ്പോഴെ പ്രൈമറി അസസ്മെൻറ്റ്, സെക്കൻഡറി അസസ്മെൻ്റ് ഒക്കെ ഹോസ്പിറ്റലിൽ നിന്നാണ് യൂഷ്വലി ചെയ്യുന്നത്. ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ആണെങ്കിൽ അവിടെ നിന്ന് പിന്നെയും ഒരു വക സാധനങ്ങളൊക്കെ ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാലും പിന്നെ പെട്ടെന്ന് ആൾക്ക് വയ്യ എങ്കിൽ, കോൺഷ്യസ് ആണെങ്കിലും അൺകോൺഷ്യസ് ആണെങ്കിലും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഓക്കെ, ഇനിയിപ്പോഴും അൺകോൺഷ്യസ് പേഷ്യൻ്റ് ആണ്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പോഴും അൺകോൺഷ്യസ് പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബി എൽ എസ് അസസ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. അതിലുള്ള സ്റ്റെപ്പുകൾ നോക്കാം. ഇനി ഇതിലെ സ്റ്റെപ്പ് ജസ്റ്റ് ഒന്ന് ആദ്യം നോക്കാം. Approach safely, check response, shout for help, check the pulse, open airway, check breathing, activate E M S, thirty chest compression, two rescue breaths. ഇത് ഇനി ഓരോന്ന് എന്താണെന്ന് നോക്കാം കേട്ടോ.
ഇനി അപ്രോച്ച് സേഫ്ലി. നമ്മളെ സേഫ്റ്റിയും പേഷ്യൻ്റെ സേഫ്റ്റിയും അവിടെ ചുറ്റുമുള്ള ആൾക്കാരുടെ സേഫ്റ്റിയും ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു വഴിയരികിൽ ഒരാൾ വീണ് കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഷോക്ക് ഏറ്റിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളൊന്നും നോക്കാതെ പോയിട്ട് നമ്മൾ ആളെ പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോക്ക് ഏൽക്കും, പിന്നെ കൂടെ വരുന്ന ആൾക്കാർക്ക് അവർക്ക് ഷോക്ക് ഏൽക്കും. സോ സീൻ സേഫ്റ്റി നോക്കണം, നമ്മൾ ആ പേഷ്യൻ്റെ സേഫ്റ്റി നോക്കണം, നമ്മൾ ഈ ഒരു റെസ്ക്യൂ ചെയ്യാൻ പോകുന്ന ആളുടെ സേഫ്റ്റി നോക്കണം, കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ സേഫ്റ്റി നോക്കണം. സീൻ സേഫ്റ്റി ഒക്കെ നോക്കി കുഴപ്പമൊന്നുമില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. ചെക്ക് റെസ്പോൺസ്, ആൾക്ക് റെസ്പോൺസ് ഉണ്ടോ എന്ന് നോക്കും. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ജസ്റ്റ് പോയിട്ട് അടുത്ത് നിന്നിട്ട് ചേട്ടാ ചേട്ടാ എന്നെല്ലാം വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ശക്തമായിട്ട് ആ ഒരു ആളുടെ ഷോൾഡറിൽ നമ്മുടെ രണ്ട് കൈ ഉപയോഗിച്ച് നല്ലോണം ബലമായിട്ട് ശക്തമായിട്ട് തട്ടിക്കൊണ്ട് വിളിക്കണം. ആ ഓൾ റൈറ്റ്, അത് കുഴപ്പമൊന്നുമില്ലല്ലോ ചേട്ടാ, അത് ആ ലാംഗ്വേജിൽ. ഇപ്പോഴാൾക്ക് റെസ്പോണ്ടൊക്കെ ചെയ്യുന്നുണ്ട് ആൾ എങ്കിൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണം. അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം, റീഅസസ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് നിങ്ങൾ ഹോസ്പിറ്റലിലേക്കൊക്കെ വിളിച്ച് ആംബുലൻസൊക്കെ റെഡിയാക്കി വെക്കണം. ഓക്കെ, ചിലപ്പോഴെന്തെങ്കിലുമൊക്കെ വേറെന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണമായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്. ഇനി ഇപ്പോൾ റെസ്പോൺസ് നോക്കി ആൾ റെസ്പോൺസ് ചെയ്യുന്നില്ല, അൺറെസ്പോൺസീവ് ആണെങ്കിൽ ഹെൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഷൗട്ട് ചെയ്യുക, ഹെൽപ്പ് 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 എന്ന് നല്ല ശബ്ദത്തിൽ ഇങ്ങനെ വിളിക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരും. ഓക്കെ, ഇപ്പോഴും നിങ്ങൾ ഹോസ്പിറ്റലിന് വെളിയിലാണ്, അടുത്തൊന്നും ആളില്ലാത്തൊരു സ്ഥലമാണ്, നിങ്ങളും ആ ഒരു വിക്റ്റിം മാത്രമേ ഉള്ളൂ എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോണിൽ ആദ്യം ഒരു എമർജൻസി നമ്പറിന് വിളിക്കുക, ഡയൽ ചെയ്ത് വെക്കുക. ആ ഒരു സമയം കൊണ്ട് തന്നെ, അതായത് ആളെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ബാക്കിയുള്ള സ്റ്റെപ്പുകൾ കൂടി ചെയ്യണം. അതായത് അത് കോൾ ചെയ്ത് ഇങ്ങനെ ഫുള്ളായിട്ട് സംസാരിച്ച് നിന്നിട്ട് പിന്നെ ബാക്കിയുള്ള ചെയ്യാൻ നിൽക്കരുത്. ബാക്കിയുള്ള സ്റ്റെപ്പുകളൂടി ഫോളോ അപ്പ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ഈ കോള് പോവും, കോള് സംസാരിക്കുകയൊക്കെ വേണം. ഓക്കെ, അത്രയും ഡിലേ ഉണ്ടാകാൻ പാടില്ല. ഇനി ഷൗട്ട് ഫോർ ഹെൽപ്പ്, ആ ഒരു ടൈമിൽ ആൾക്കാരൊക്കെ വരും. അല്ലെങ്കിൽ ആ ഒരു ടൈം കൊണ്ട് തന്നെ പൾസ് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ യൂഷ്വലി ചെക്ക് ചെയ്യുന്നത് കരോട്ടിഡ് പൾസാണ്. കരോട്ടിഡ് ആർട്ടറി എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ട്രക്കിയ ഉണ്ടല്ലോ, അതായത് നമ്മുടെ കഴുത്ത് ഇത്തിരി മുകളിലേക്കാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു പൊന്തൽ പോലെ കഴുത്തിൻ്റെ അവിടെ കാണും. എന്നിട്ട് ആ സൈഡിലേക്ക്, നിങ്ങൾ ഇരിക്കുന്ന സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് താഴ്ത്തി കൊണ്ടുപോവുക വിരൽ. അപ്പോഴൊരു കുഴി പോലെ കാണാൻ പറ്റും. അവിടെ നല്ല ശക്തമായിട്ട് അമർത്തുവാണെങ്കിൽ നിങ്ങൾക്കൊരു പൾസ് ഫീൽ ചെയ്യും, അതായത് ഇങ്ങനെ വന്ന് അടിക്കുന്ന പോലെ. അതൊരു maximum ten second, five to ten സെക്കൻഡാണ് പറയുന്നത്. അഞ്ച് സെക്കൻഡൊക്കെ കിട്ടുവാണെങ്കിൽ നല്ലത്, അധികം പത്ത് സെക്കൻഡിൽ കൂടുതൽ പോകാൻ പാടില്ല. ഇനി അടുത്തത് ഓപ്പൺ എയർവേ ആണ്. പക്ഷേ ഇത് യൂഷ്വലി ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യാറില്ല. നമ്മൾ സി പി ആർ ചെയ്യുന്ന സമയത്ത് രണ്ട് റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കാൻ പോകുന്ന സമയത്ത് എന്തായാലും നമ്മൾ ചിൻ ലിഫ്റ്റ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യും. ഓക്കെ, സോ ഈ ഒരു ചെക്ക് പൾസിൻ്റെ കൂടെ വരുന്നത് ചെക്ക് ബ്രീത്തിങ് ആണ്.
നമ്മൾ പൾസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ബ്രീത്തിങ്ങും ചെക്ക് ചെയ്യണം. അതായത് ഈ ഒരു അഞ്ച് മുതൽ പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ ബ്രീത്തിങ്ങും പൾസും നമ്മൾ ചെക്ക് ചെയ്യണം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കരോട്ടിഡ് പൾസ് നോക്കുമല്ലോ. ഈ ടൈമിൽ തന്നെ ചെസ്റ്റ് റൈസ് ഉണ്ടോ, അതായത് നെഞ്ച് നമ്മൾ നോർമലി ശ്വാസം എടുക്കുമ്പോൾ നെഞ്ച് ഉയർന്ന് വരുകയും താഴ്ന്നു പോവുകയൊക്കെ ചെയ്യത്തില്ലേ, അങ്ങനെ ശ്വാസം എടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ നോക്കണം. ഇനി ഈ ഒരു ബ്രീത്തിങ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലർ അഗോണൽ ഗ്യാപ്സ് കാണിക്കും, അല്ലെങ്കിൽ ഗ്യാസ്പിങ് കാണിക്കും. ഈ ഒരു സാധനം നമ്മുടെ നോർമൽ ബ്രീത്തിങ്ങുമായിട്ട് തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം. നമ്മൾ ഫൈവ് ടു ടെൻ സെക്കൻഡ് കൊണ്ട് ഈ ഒരു അസസ്മെൻറ്റ് ചെയ്യുമല്ലോ. ഈ ടൈം ആകുമ്പോഴേക്കും നമ്മൾ ആദ്യം ഹെൽപ്പിന് വേണ്ടി ഷൗട്ട് ചെയ്തല്ലോ, ആൾക്കാർ ഹെൽപ്പിന് വേണ്ടി എത്തിയിട്ടുണ്ടാകും. അവരോട് ഇ എം എസ് അല്ലെങ്കിൽ എമർജൻസി റെസ്പോൺസ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യാൻ പറയുക. അപ്പോൾ ഹോസ്റ്റലിനുള്ളിലാണെങ്കിൽ അതൊരു കോഡ് വിളിക്കലായിരിക്കും, അല്ലെങ്കിൽ ഹോസ്റ്റലിന് വെളിയിലാണെങ്കിൽ ആംബുലൻസ് സർവീസോ അങ്ങനെ എന്താണോ അവരെ വിളിക്കുക. ഈ ഒരു എമർജൻസി റെസ്പോൺസ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യാൻ പറയുന്നതിൻ്റെ കൂടെ തന്നെ ആളോട് ഒരു എയ്ഡ് കൊണ്ടുവരാനും പറയണം. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനത്തെ പൊതു സ്ഥലത്ത് എവിടെയെങ്കിലും ഒക്കെ ആണെങ്കിൽ എയ്ഡ് പ്ലേസ് ചെയ്യണം. ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്റർ അതും കൂടി കൊണ്ടുവരാൻ പറയണം കേട്ടോ. മറ്റേ ഹെൽപ്പിനെത്തിയ ആൾ ഇത് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യണം. തേർട്ടി ചെസ്റ്റ് കംപ്രഷൻസ് നമ്മൾ കൊടുക്കണം. ഓക്കെ, നമ്മൾ ഈ ഒരു ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വിക്ടിമിൻ്റെ അല്ലെങ്കിൽ പേഷ്യൻ്റെ സൈഡിൽ നിന്നിട്ട് വേണം ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൊടുക്കുന്ന സമയത്ത് ഒരു ഫേമായുള്ള സർഫസിൽ വേണം പേഷ്യൻ്റ് കിടക്കാൻ, നേരെ സ്ട്രേറ്റ് ആയിട്ട് കിടക്കണം. ഓക്കെ, ഇപ്പോഴൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് കിടക്കുന്ന പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അവരെ സ്ട്രേറ്റ് ആയിട്ട് നേരെ കിടത്തുന്ന സമയത്ത് അവരുടെ ഹെഡും നെക്കും എല്ലാം ഒരേ ലൈനിൽ സപ്പോർട്ട് ചെയ്തിട്ട് വേണം തിരിച്ച് കിടത്താൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ പിന്നെ ഹാൻഡ്സ് ആൻഡ് ബോഡി ഒരു പൊസിഷൻ ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ ഈ ഒരു പേഷ്യൻ്റെ വിക്ടിമിൻ്റെ ചെസ്റ്റിൻ്റെ സെൻട്രലായിട്ട് നിങ്ങളുടെ ഒരു കൈ വെക്കുക. എന്നിട്ട് നിങ്ങളുടെ മറ്റേ കൈ നിങ്ങളുടെ ഈ കൈയുടെ മുകളിലേക്ക് വെച്ചിട്ട് രണ്ടും കൂടി ഇൻ്റർലോക്ക് ചെയ്യുക. എന്നിട്ട് നല്ലതായിട്ട് കംപ്രഷൻ കൊടുക്കുക. ഈ കംപ്രഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഷോൾഡേഴ്സ് യൂസ് ചെയ്തിട്ട് വേണം ഈ ഒരു പ്രഷർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങളുടെ എൽബോ ബെൻഡായി പോകാൻ പാടില്ല. ഒരു നയൻറ്റി ഡിഗ്രിയിൽ നിങ്ങളുടെ ഹാൻഡും ഈ ഒരു വിക്ടിമിൻ്റെ ബോഡി ഒരു നയൻറ്റി ഡിഗ്രിയിലായിരിക്കണം ഉണ്ടാവേണ്ടത്. ഈ കംപ്രഷൻ കൊടുക്കേണ്ട റേറ്റ് ഒരു hundred to one twenty per minute എന്ന റേറ്റിലാണ് കൊടുക്കേണ്ടത്. പക്ഷേ അറ്റ് എ ടൈം മുപ്പത് കംപ്രഷൻ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് റെസ്ക്യൂ ബ്രീത്ത് കഴിഞ്ഞിട്ട് അടുത്ത മുപ്പത്. അപ്പോഴിങ്ങനെ മുപ്പത് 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 കഴിയുമ്പോൾ ഒരു മിനിറ്റിൽ ഒരു hundred to one twenty compressions നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അറ്റ്ലീസ്റ്റ് ഫൈവ് സെൻറ്റിമീറ്റർ എങ്കിലും ഡെപ്തിൽ വേണം ഇത് പോകാൻ വേണ്ടിയിട്ട്. ഒരു ഫൈവ് ടു സിക്സ് സെൻറ്റിമീറ്ററൊക്കെയാണ് യൂഷ്വലി നോക്കുന്നത്. ഓക്കെ, അത്രയെങ്കിലും പോയിരിക്കണം മിനിമം.
ഈ കംപ്രഷൻ്റെ എൻഡിൽ ഈ ഒരു, അതായത് ഒരു കം നമ്മൾ ഒരിക്കൽ അമർത്തി അത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വീണ്ടും അവിടെ തന്നെ പോയി അമർത്താൻ പാടില്ല. അമർത്തി ജസ്റ്റ് ഒന്ന് ചെസ്റ്റ് ഫുള്ളായിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി സമയം കൊടുക്കുക. എന്നിട്ട് വീണ്ടും അമർത്തുക. കൈ ഫുള്ളായിട്ട് എടുക്കണം എന്നല്ല, പക്ഷേ ആ അമർത്തിയിട്ട് ബലം കുറച്ച് കുറച്ച് കൊണ്ടുവരില്ലേ, അങ്ങനെ ചെസ്റ്റിന് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു ടൈം കൂടി, അതായത് റീകോയിൽ ചെയ്യാനുള്ള ടൈം കൂടി കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഈ സാധനം കൊടുക്കുമ്പോഴേ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കത്തുള്ളൂ. പിന്നെ ഈ കംപ്രഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് കൈ മാറ്റുക, എന്തെങ്കിലും സാധനം എടുക്കാൻ പോകുക, അതൊന്നും ചെയ്യാൻ പാടില്ല. കംപ്രഷൻ കൊടുക്കുമ്പോൾ ഇൻട്രപ്ഷൻ ഇല്ലാതെ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ഈ ഒരു തേർട്ടി കംപ്രഷൻ കൊടുക്കുന്ന സമയം കൊണ്ട് തന്നെ മറ്റേ ആൾ എമർജൻസി സിസ്റ്റം ആക്ടിവേറ്റ് ആക്കിയിട്ടുണ്ടാകും. പിന്നെ ഈ ഒരു എ ഡി ചിലപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടാകും. എ ഡി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എ ഡി കണക്ട് ചെയ്യണം ആ ഒരു സമയം തന്നെ. എന്നിട്ട് അടുത്ത ഈ ഒരു മുപ്പത് കംപ്രഷൻസ് കൊടുക്കുമല്ലോ, ഈ മുപ്പത് കംപ്രഷന് ശേഷം നമ്മൾ പൊസിഷൻ ചേഞ്ച് ചെയ്യണം. നമ്മൾ നേരെ ആൾക്ക് രണ്ട് ഓക്സിജൻ അല്ലെങ്കിൽ ബ്രീത്ത്സ് കൊടുക്കാൻ പോകണം. ഈ ബ്രീത്ത്സ് കൊടുക്കാൻ പോകുന്ന സമയം മറ്റേ എയ്ഡ് കൊണ്ടുവന്ന് കണക്ട് ചെയ്തിട്ടുള്ള ആളുണ്ടല്ലോ, ആ ആൾ കംപ്രഷൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടു വന്ന് നിൽക്കണം. അതായത് നമ്മളെവിടെയാണോ അത് നിന്ന് ആ സ്ഥലത്ത് വന്ന് നിൽക്കണം. ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ രണ്ട് റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുക്കുക. ഈ റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ആളുടെ ഹെഡ് ജസ്റ്റ് ഒന്ന് ടിൽറ്റ് ചെയ്തിട്ട്, അതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഹെഡ് ടിൽറ്റ് ചിൻ ലിഫ്റ്റ് മെത്തേഡാണ്. അതിൻ്റെ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ആ ഒരു മെത്തേഡിൽ നമ്മൾ തല ഉയർത്തിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴെന്തെങ്കിലും സ്പൈനൽ ഇഞ്ചുറീസ് എന്തെങ്കിലും ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ജോ ത്രസ്റ്റ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. Rescue breaths usually mouth to മൗത്താണ് കൊടുക്കുന്നത്. എന്തെങ്കിലും സെക്രീഷൻസ് ഒക്കെ മൗത്തിലുണ്ടെങ്കിൽ ഒരു ടവല് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കും കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുക്കാൻ പാകത്തിലുള്ള മാസ്കുകളൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇനിയിപ്പോഴ് മൗത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ട്, ഫ്രാക്ചേഴ്സ് ഉണ്ട്, അങ്ങനെയുള്ള എന്തെങ്കിലും കണ്ടീഷൻ ആണെങ്കിൽ മൗത്ത് ടു നോസ് റെസ്പിറേഷനും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുത്തു കഴിഞ്ഞിട്ടാകുമ്പോൾ വീണ്ടും ഈ സി പി ആർ കണ്ടിന്യൂ ചെയ്യണം തേർട്ടി is to to എന്നുള്ള റേറ്റിൽ. ഇനിയിപ്പോൾ കുട്ടികളാണെങ്കിൽ ഫിഫ്റ്റീൻ is to to ആണ് കംപ്രഷൻസ് കൊടുക്കുന്ന റേറ്റ്, കംപ്രഷൻസും റെസ്ക്യൂ ബ്രീത്ത്സും കൊടുക്കുന്ന റേറ്റ്. പതിനഞ്ച് തവണ കംപ്രസ് ചെയ്യുക, പിന്നെ രണ്ട് റെസ്ക്യൂ ബ്രീത്ത്സ്. ഈ ഒരു ടൈമിൽ, അതായത് നമ്മൾ ഫസ്റ്റ് തേർട്ടി കംപ്രഷൻ കൊടുത്തിട്ട് നിൽക്കുന്ന സമയമാകുമ്പോഴേക്കും മറ്റേ ആൾ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ പെട്ടെന്ന് രണ്ട് റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും പൊസിഷനിലേക്ക് വന്നിട്ട് നമ്മൾ കംപ്രഷൻസ് കണ്ടിന്യൂ ചെയ്യുക. ഇത് മിനിമം ആയിട്ടുള്ള ഇൻട്രപ്ഷൻസ് ഇതിന് പാടുള്ളൂ. പിന്നെ റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുക്കുന്ന സമയത്ത് ആളുടെ ഹെഡ് എൻഡിൽ നിന്നിട്ട് വേണം റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോഴും കുറേ നേരമായി A D A D എന്ന് പറയുന്നത്, എന്ത് തേങ്ങയായി എ ഡി എന്ന് ഇനി ആലോചിക്കുന്നവരുണ്ടാകും. ഇത് സ്റ്റാർട്ടിങ്ങിൽ പറയായിരുന്നു, പക്ഷേ അപ്പോഴേ കൺഫ്യൂസ് ആകില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോഴും പറയുന്നത്. എ ഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിവൈസാണ്, നമ്മുടെ ഒരു കൂട്ടിലൊക്കെ ഇട്ടിട്ട് കാണാൻ പറ്റും നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ. നമ്മുടെ ഇവിടെ അധികം അങ്ങനെ അവൈലബിൾ അല്ല, പുറത്തൊക്കെ പോകുമ്പോൾ എല്ലായിടെയും കാണാൻ കിട്ടും കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ഹെൽപ്പിന് വേണ്ടി ആളെ വിളിച്ച ആൾ വന്ന് എമർജൻസി റെസ്പോൺസ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്ത് എ ഡി കൊണ്ടുവരാനൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ആ ആളോട് ഇത് കണക്ട് ചെയ്യാൻ പോയാൽ, ആൾ വന്നിട്ടാകുമ്പോൾ ഇത് കണക്ട് ചെയ്യാൻ പോയാൽ, കണക്ട് ചെയ്യാൻ വേണ്ടി ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ചില എ ഡീസ് ഓൺ ആകും, ഇല്ലെങ്കിൽ ചിലതിൽ ഓൺ ആക്കാനുള്ള ബട്ടൺ ഉണ്ടാവും. ഓൺ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴേക്ക് എ ഡി ഓൺ ആവും. ഓൺ ആയിട്ടാകുമ്പോൾ അതിൽ പാഡൽസൊക്കെ ഉണ്ടാവും, അതായത് രണ്ട് പാഡ്സ്. അത് കണക്ട് ചെയ്യാനുണ്ട് ബോഡിയുമായിട്ട്. ബോഡിയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എവിടെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് അതിൻ്റെ എ ഡിയുടെ ആ പാഡൽസിന് മുകളിൽ തന്നെ ചിത്രമുണ്ട്. ആ ചിത്രം നോക്കി കണക്ട് ചെയ്താൽ മതി. നമ്മുടെ ക്ലാവിക്കിളിൻ്റെ അണ്ടറിലായിട്ടും ഈ നിപ്പിളിൻ്റെ താഴെയായിട്ടും ആ പൊസിഷൻ നമുക്ക് മിഡ് ലൈനായിട്ടൊക്കെയാണ് അതിൽ തന്നെയുണ്ട്. അതേപോലെ അങ്ങ് കണക്ട് ചെയ്താൽ മതി. നമ്മൾ നല്ല രോമമൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അതിലൊരു നാല് പാഡ് പാഡൽസ് ഉണ്ടാവും. ആദ്യം ഒരു പാഡൽസ് അവിടെ ഒട്ടിക്കുക, എന്നിട്ട് നല്ല ശക്തമായിട്ട് അങ്ങ് പതിക്കുമ്പോൾ ആ രോമമൊക്കെ അങ്ങ് ഇളകി വരും. എന്നിട്ട് അടുത്ത പാഡൽസ് ഒട്ടിക്കുക. ഓക്കെ, ഒരുപാട് രോമൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുമ്പോഴും പിന്നെ ഇത് അസസ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അതുകൊണ്ടാണ് ഈ രോമം കളയുന്നത്. നിങ്ങളുടെ കയ്യിലൊരു റേസർ ബ്ലേഡൊക്കെ ആ സമയത്ത് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഷേവ് ചെയ്തിട്ട് കൊടുക്കാം. പക്ഷെ അത്രയും സമയം കളയണ്ട. ആ പാഡൽസ് ഒട്ടിച്ച് പതിക്കുമ്പോൾ തന്നെ ഏകദേശം എല്ലാ രോമവും പുറത്തേക്ക് വരും. പിന്നെ നല്ലോണം ആൾ വേർത്തിട്ടൊക്കെ ആണെങ്കിൽ നല്ലോണം അവിടെ തുടച്ചിട്ട് വേണം ആ പാഡൽസ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ചിത്ര പാഡൽസിന് മുകളിൽ ചിത്രമുണ്ട്, അതിൽ കാണുന്നുള്ള അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ പാഡൽസ് ആളുടെ റിതം അനലൈസ് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു ടൈമിൽ അനലൈസിങ് റിതം ആ ഏട് പറയും. ആ ഒരു ടൈമിൽ നമ്മൾ കംപ്രഷൻ സ്റ്റോപ്പ് ചെയ്തിട്ട് റിതം അനലൈസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ ടൈമിൽ നമ്മൾ കംപ്രഷൻസ്, അതായത് ഈ ചെസ്റ്റ് ഇങ്ങനെ അമർത്തിക്കൊണ്ട് നിൽക്കുവാണെങ്കിൽ ചെസ്റ്റ് അതിന് ശരിയായ രീതിയിൽ ആ ഒരു പേഷ്യൻ്റെ മാത്രമായിട്ടുള്ള ഒരു റിതം അനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അനലൈസിങ് റിതം റിതം അനലൈസ് ചെയ്തിട്ടാകുമ്പോൾ കണ്ടിന്യൂ സി പി ആർ പറയും. അപ്പോൾ സി പി ആർ കണ്ടിന്യൂ ചെയ്യണം. ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു മെഷീൻ ചാർജ് ആകും. അപ്പോഴവർ സ്റ്റോപ്പ് സി പി ആർ പറയും. എന്നിട്ട് ഷോക്ക് ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ നമ്മൾ ഇത് വിളിക്കണം, I clear, you clear, all clear എന്ന്. അതായത് ബാക്കിയുള്ളതൊന്നും പേഷ്യൻ്റ് തൊടാൻ പാടില്ല, അത് എല്ലാവരോടും ക്ലിയർ ചെയ്യാൻ പോയാൽ ആ പേഷ്യനെ ആ ഒരു മെഷീൻ തന്നെ ഷോക്ക് ഡെലിവറി ചെയ്യും. ഓക്കെ, ഈ ഷോക്ക് ഡെലിവറി കഴിയുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും തേർട്ടി is ടൂവിൽ കംപ്രഷനും ബ്രീത്തിങ്ങും കൊടുത്തുകൊണ്ടിരിക്കുക. എല്ലാ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴും ഈ കംപ്രഷനും ബ്രീത്തിങ്ങും കൊടുക്കുന്ന ആൾക്കാരുടെ പൊസിഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഒരുപാട് ടൈം നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഷോ ഓഫ് കാണിക്കലല്ല ഉദ്ദേശിച്ച്, നമ്മൾ പെട്ടെന്ന് തളരും, പിന്നെ കൊടുക്കുന്ന കംപ്രഷൻസ് അത്രത്തോളം എഫക്റ്റീവ് ആയിരിക്കില്ല. അതുകൊണ്ടാണ് ചേഞ്ച് ചെയ്യാൻ പറയുന്നത്.
ചില സമയത്ത് ഈ എ ഡി കണക്ട് ചെയ്ത് അത് അനലൈസ് ചെയ്യുമ്പോൾ ഷോക്ക് കൊടുക്കേണ്ടാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ ആ മെഷീൻ തന്നെ പറയും, ഷോക്ക് ആവശ്യമില്ല, സി പി ആർ കണ്ടിന്യൂ ചെയ്യാൻ. അപ്പോൾ സി പി ആർ പെട്ടെന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇനി വരുന്നത് ബി എൽ എസ് അൽഗോരിതം രണ്ടായിരത്തി ഇരുപതിലെയാണ്. ഇപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഒരു ഫ്ലോ ചാർട്ട് പോലെ പറഞ്ഞ് പോകുന്നതാണ്. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി ഇവിടെ പോസ് ചെയ്തിട്ട്. ഓക്കെ, ഞാൻ അത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം എന്നാണെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി, ഞാൻ വീണ്ടും സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, നമ്മൾ ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പൊസിഷൻ ചേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു നമ്മൾ ആദ്യം ചെയ്ത പോലെ ബി എൽ എസ് അസസ്മെൻറ്റ് ചെയ്യണം. അതായത് പേഷ്യൻ്റെ കരോട്ടിഡ് പൾസും ബ്രീത്തിങ്ങും ചെക്ക് ചെയ്യണം. ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചില പേഷ്യൻറ്റിൽ പൾസ് കിട്ടിയിട്ടുണ്ടാവും, റെസ്പിറേഷൻ കിട്ടൂല. അങ്ങനെ ആകുമ്പോൾ പേഷ്യൻ്റ് റെസ്പിറേറ്ററി അറസ്റ്റിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ പിന്നെ കംപ്രഷൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ബ്രീത്തിങ് മാത്രം കൊടുത്താൽ മതി, റെസ്ക്യൂ ബ്രീത്ത്സ് മാത്രം കൊടുത്താൽ മതി. അതായത് എവരി സിക്സ് സെക്കൻഡ്സ് ഒരു റെസ്ക്യൂ ബ്രീത്ത്. അത് ആദ്യം ഒരു റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കും, പിന്നെ one in thousand, two in thousand, three in thousand, four in thousand, five in thousand, six in thousand എണ്ണിയിട്ട് അടുത്ത റെസ്ക്യൂ ബ്രീത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോഴും നമുക്ക് ആ ഒരു സിക്സ് സെക്കൻഡ്സിലുള്ള റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലാണ്, നമുക്ക് ആംബു ബാഗൊക്കെ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ആംബുലൻസ് ഒക്കെ എത്തുകയാണ് നമ്മൾ, അല്ലെങ്കിൽ ഇൻ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ ഈ ഒരു റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആംബു ബാഗ് അവൈലബിൾ ആയിരിക്കും. ആംബു ബാഗിൽ ഫിഫ്റ്റീൻ ലിറ്റർ ഒ ടുവിൽ വെച്ചിട്ടാണ് നമ്മൾ റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുക്കുക. ഈ ഒരു ആംബു ബാഗ് ആംബു ബാഗ് അല്ല, ആക്ച്വലി ബാഗ് മാസ്ക് വെന്റിലേഷൻ അല്ലെങ്കിൽ ബാഗ് വാൾവ് വെന്റിലേഷൻ ഒക്കെയാണ് അതിൻ്റെ പേര്. ആക്ച്വൽ ആംബു ബാഗ് അതിൻ്റെ ആ ഒരു കമ്പനിയുടെ നെയിമാണ്. ഓക്കെ, സോ ഈ ഒരു ആംബു ബാഗ് അല്ലെങ്കിൽ ഈ ഒരു B M V bag mask ventilation press ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് സ്ക്യൂസ് ചെയ്യാൻ പാടില്ല, ഹാഫായിട്ട് മാത്രമേ സ്ക്യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, റെസ്ക്യൂ ബ്രീത്ത്സ് കൊടുക്കാൻ രണ്ട് പേരുണ്ടെങ്കിൽ ഈ ഒരു മാസ്ക് ഒരാൾ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് മറ്റേ ആൾക്ക് ഈ ഒരു ബാഗ് സ്ക്യൂസ് ചെയ്യാം. അല്ല ഒരാളെ ഉള്ളൂ എങ്കിൽ ഒരു കൈ കൊണ്ട് നമ്മുടെ ഈ ഒരു മാസ്ക് സപ്പോർട്ട് ചെയ്യുക. ഇതിന് സി പോലെ പിടിച്ചിട്ട് മാസ്കും നമ്മുടെ ഈ ഒരു ചിഹ്നം സപ്പോർട്ട് ചെയ്യണം. അതായത് ഒരു ഈ ഷേപ്പിലായിരിക്കും ഉണ്ടാകുക അത്. അതിൻ്റെ കൂടെ മറ്റേ കൈ കൊണ്ട് ഈ ബാഗ് സ്ക്യൂസ് ചെയ്യും വേണം. ഇനി signs of high quality C P R നോക്കുകയാണെങ്കിൽ നമ്മളൊരു പേഷ്യൻസിൽ കാർഡിയാക്ക് അറസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പത്ത് സെക്കൻഡിനുള്ളിൽ കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു ഹൈ ക്വാളിറ്റി സി പി ആറിൻ്റെ സൈനാണ്. പിന്നെ അടുത്തത് പുഷ് ഹാർഡ് പുഷ് ഫാസ്റ്റ്, അതായത് hundred to one twenty per മിനിറ്റിൽ കംപ്രഷൻസ് കൊടുക്കുകയാണ് at a depth of at least five centimetre for adult, childrens ആണെങ്കിൽ എബൌട്ട് ഫൈവ് സെൻറ്റിമീറ്റർ കൊടുക്കുകയാണ്. പിന്നെ ഇനി ഇൻഫൻസിലാണെങ്കിൽ എബൌട്ട് ഫോർ സെൻറ്റിമീറ്റർ. അതാണ് ആ ഒരു ഡെപ്തിൻ്റെ കണക്ക്. ഓക്കെ, ഈ ഒരു ചിൽഡ്രനിൽ എബൌട്ട് ഫൈവ് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ at least one third of the depth of the chest. Okay, പിന്നെ ഇനി ഇപ്പോഴും ഇൻഫൻസിലാണെങ്കിൽ at least one third of the chest ആണ്, അത് ഫോർ സെൻറ്റിമീറ്റർ ആണ്, എബൌട്ട് ഫോർ സെൻറ്റിമീറ്റർ.
നമ്മൾ ജസ്റ്റ് കംപ്രഷൻ മാത്രമല്ല കൊടുക്കേണ്ടത്, അതിൻ്റെ കൂടെ തന്നെ റിലാക്സേഷൻ, അതായത് ചെസ്റ്റ് റീകോയിൽ ചെയ്യാൻ സമയം കൊടുക്കണം. പിന്നെ ഇൻട്രപ്ഷൻസ് മിനിമം ആക്കി വെക്കാൻ ശ്രമിക്കണം എപ്പോഴും. ഇതിൻ്റെ കൂടെ തന്നെ എക്സസീവായിട്ട് വെന്റിലേറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഓവറായിട്ട് വെന്റിലേറ്റ് ചെയ്യാണ് ഈ ഒരു ആംബു ബാഗിൻ്റെ ഒക്കെ കാര്യം പറയുകയാണ്, നമ്മൾ ഫുൾ അടിച്ച് കയറ്റുകയാണെങ്കിൽ ചിലപ്പോൾ അത് പിന്നീട് കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കും കേട്ടോ. അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ എത്ര സമയം ഇത് ചെയ്യണം? ഒരു ക്വാളിഫൈഡ് ആയുള്ള ഒരു മെഡിക്കൽ ഹെൽപ്പ് എത്തുന്നവരെ, അല്ലെങ്കിൽ പിന്നെ വിക്ടിം ശ്വാസം എടുക്കാൻ തുടങ്ങുന്നവരെ, അല്ലെങ്കിൽ പിന്നെ ഇത് കൊടുക്കുന്ന ആൾ എക്സോസ്റ്റ് ആവുന്നവരെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യണം. ഇതെപ്പോഴാണ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നത്? വിക്ടിം റിവൈവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഓസ്ക് അറ്റൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓരോ ട്രെയിൻഡ് ആയിട്ടുള്ള ഹെൽപ്പ് എത്തിയിട്ടുണ്ടെങ്കിൽ, ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആയി ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ, അൺസേഫ് ആയിട്ടുള്ള സീനാണെങ്കിൽ, ഫിസിഷ്യൻ ഡയറക്റ്റ് ചെയ്യാണ്. അതായത് അവരുടെ ബൈസ്റ്റാൻഡേഴ്സിന് കൂടെയുള്ളവർക്ക് റെസിസ്റ്റേറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്ന്, do not resuscitate D N R patients ആണെങ്കിൽ, പിന്നെ കാർഡിയാക് അറസ്റ്റായിട്ട് മുപ്പത് മിനിറ്റിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ സി പി ആർ നിർത്താം. ഇനി എന്തൊക്കെ ഇഞ്ചുറീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്? റിബ് ഫ്രാക്ചർ, നമ്മുടെ ഈ ഒരു നെഞ്ചും കൂട് തകരാനുള്ള സാധ്യതയുണ്ട്, ലാസറേഷനുള്ള സാധ്യതയുണ്ട്, ഉള്ളിലൊക്കെ മുറിവുകളൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. സോ ഇതൊക്കെയാണ് ടോപ്പിക്ക്. ഇത് സി പി ആറിൻ്റെ എല്ലാ കാര്യമൊന്നും ആയിട്ടില്ല, പക്ഷേ ഏകദേശം എല്ലാ കാര്യവും ആയിട്ടുമുണ്ട്. ഓക്കെ, പിന്നെ ഇത് മെഡിക്കലായിട്ടുള്ളതും നോൺ മെഡിക്കലായിട്ടുള്ള രീതിയിലാണ് പോയിട്ടുള്ളത്. അതായത് in hospital out hospital scenarios ഒക്കെ വെച്ചിട്ട്. പിന്നെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടാം. ഇനി ഇപ്പോൾ എ ഇ ഡി ഫുള്ളായിട്ട് അതിൻ്റെ മാത്രം വീഡിയോ എടുക്കുന്നത് കമൻറ്റ് ചെയ്യുക. സോ thank you. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നത്. ബൈ.